ഇപ്പോഴത്തെ സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ഒരുപാട് പേർക്ക് വരുന്ന ഒരു പ്രോബ്ലമാണ് യൂറിക് ആസിഡിൻ്റെ പ്രശ്നം. uric acid കേട്ടിട്ടുണ്ടാവും അല്ലേ? എന്തുകൊണ്ടാണ് uric acid വരുന്നത്? നമ്മുടെ ഭക്ഷണത്തിൻ്റെ ദഹന പ്രക്രിയത്തിൻ്റെ ഭാഗമായിട്ടാണ് അതിനുണ്ടാകുന്ന വേസ്റ്റ് പ്രൊഡക്റ്റ്, അതാണ് uric acid. അത് കൂടുന്ന സമയത്താണ് നമ്മുടെ ശരീരത്തിൽ പല രീതിയിലെ സിംറ്റംസ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസുകൾ അറിയാം. ഞാൻ doctor Sarasya K, Q N B health കെയറിലെ medical officer. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൻ്റെ ദഹന പ്രക്രിയത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാക്കുന്ന ഒരു ചെറിയൊരു വേസ്റ്റ് പ്രൊഡക്റ്റാണ് uric acid. ഇത് ഒരുപാട് കൂടുന്ന സമയത്ത് കിഡ്നി സ്റ്റോൺസ് ഉണ്ടാകും, പിന്നെ സെക്ഷൽ പ്രോബ്ലംസ് ഉണ്ടാകും, ഹാർട്ട് പ്രോബ്ലംസ് ഉണ്ടാകും, ഇങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകണം. അതിനായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അതുപോലെ തന്നെ എന്തൊക്കെ അവോയ്ഡ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് വന്ന പേഷ്യൻസിന് യൂറിക് ആസിഡിൻ്റെ പ്രശ്നം മൂലമുള്ള ആൾക്കാർക്ക് ഞാൻ ഈ ഒരു ഡയറ്റ് പ്ലാന് കൊടുത്ത സമയത്ത് അവരൊരു ഒരു ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്തിട്ട് വരുന്ന സമയത്ത് അവർ uric acid back to നോർമലിലോട്ടേക്കാണ് വന്നത്. ബോർഡർ ലൈനിലെ ആൾക്കാർക്കാണെങ്കിൽ അത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്തു. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സസൈസ് ചെയ്യുക. എല്ലാത്തിനും എല്ലാ പ്രശ്നങ്ങൾക്കും മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെന്ത് ചെയ്യുക, വർക്കൗട്ട് കാര്യങ്ങളൊക്കെ, അതായത് എക്സസൈസ്, ഇതൊക്കെ അവോയ്ഡ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഈ പല പ്രശ്നങ്ങളുണ്ടാകുന്നത്. അതിനായിട്ട് നമ്മൾ ഡെയിലി എക്സസൈസ് ചെയ്യണം. അതായത് നമ്മൾ സ്വെറ്റ് ഔട്ട് ചെയ്യുന്ന സമയത്ത് വേർക്കുന്ന രീതിയിലുള്ള എക്സസൈസ് ചെയ്യുക, ട്രെഡ്മില്ല് ചെയ്യുക, നമുക്ക് ഒരുപാട് വാക്ക് ചെയ്യുക ഒരു മണിക്കൂറോളം, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സ്വിമ്മിങ് ചെയ്യാം, സൈക്ലിങ് ചെയ്യാം. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്തുണ്ടാവും, സ്വെറ്റ് ഔട്ട് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് സൂംബ പോലത്തെ ഡാൻസ് കാര്യങ്ങളൊക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ മട്ടൺ, ബീഫ്, അപ്പോൾ റെഡ് മീറ്റ് കാര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കുക. ഇനി മൂന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ organ meat. Organ meat liver, ലിവറിലൊക്കെ നമുക്കറിയാം വൈറ്റമിൻ എ ഒക്കെ അടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ അത് വെച്ച് നമ്മളത് ഒരുപാട് എടുക്കുന്ന സമയത്ത് പ്രശ്നമുണ്ടാകും. പ്രത്യേകിച്ച് ഈ uric acid പോലത്തെ ഇതൊക്കെ ഓർഗൻ മീറ്റിലൊക്കെയാണ് ഇത് ഒരുപാട്, അതായത് പ്യൂറൈൻസ് ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് കൺട്രോൾ ചെയ്യണ്ടെങ്കിൽ നമ്മളെന്ന് വെച്ചാൽ ഓർഗൻ മീറ്റ് മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യുക. നാലാമത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൽക്കഹോൾ. ആൽക്കഹോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. ഇനി അഞ്ചാമത്തെ എന്താണെന്ന് വെച്ചാൽ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ, അത് പുറത്തുനിന്ന് കിട്ടുന്ന എന്താണെങ്കിലും നമ്മളെന്ന് വെച്ചാൽ അത് ഓവറായിട്ട് യൂസ് ചെയ്യുന്നത് ഒഴിവാക്കണം നമ്മൾ. ഇനി ആറാമത്തത് എന്താണെന്ന് വെച്ചാൽ ഷുഗർ. ഷുഗർ ഡ്രിങ്ക്സ് ആയ കോള, അല്ല അതുപോലെ തന്നെ ജ്യൂസ്, ഫ്രൂട്ട് ജ്യൂസ്, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കണം. ഇനി ഏഴാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ്. ഓവർ വെയിറ്റുള്ള ആൾക്കാരാണെങ്കിൽ അത് വെയിറ്റ് മാനേജ് ചെയ്തിട്ട് അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അതും ശ്രദ്ധിക്കണം. ഇനി എട്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ റിഫൈൻഡ് ആയിട്ടുള്ള ഫ്ലോർസ് ആയിട്ടുള്ള മൈദ, ഇതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ഒഴിവാക്കണം. അപ്പോൾ ഇതൊക്കെ ഒരുപാട് കഴിക്കുന്ന സമയത്ത് ഈ ഒരു യൂറിക് ആസിഡിൻ്റെ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എട്ടാമത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരു ദിവസം എട്ട് മുതൽ പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം, നമ്മൾ വെയിറ്റിനനുസരിച്ചുള്ള വെള്ളം വേണം നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും നമ്മൾ ഒരുപാട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
ഇനി ഒമ്പതാമത്തത്, നമ്മളെപ്പോഴും സ്ട്രെസ് ഫ്രീ ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഓവറായിട്ടുള്ള സ്ട്രെസ്സ്, ടെൻഷൻ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. അതിൻ്റെ ഒപ്പം തന്നെ പത്താമത്തത് യോഗ, മെഡിറ്റേഷൻ. ഇതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ നമ്മളിതിലോട്ടേക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ കൂടുതൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡ്, സ്പൈസി ഫുഡ്, ഇതൊക്കെ നമ്മൾ ഓവറായിട്ട് കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ പല പ്രശ്നങ്ങളുണ്ടാവും. ചെറിയൊരു ലൈഫ് സ്റ്റൈലിലെ ചേഞ്ചസുകൾ നിങ്ങൾ മാറ്റം വരുത്തുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് അതൊക്കെ ഒരു പരിധിവരെ നിങ്ങൾക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമുക്കുണ്ടാകുന്ന പല രോഗങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? നമ്മളെ ഭക്ഷണത്തിൻ്റെ പ്രശ്നം കൊണ്ട്, വർക്കൗട്ട്, ലാക്ക് ഓഫ് എക്സസൈസ്, ഇതിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ട്, അതുപോലെ തന്നെ ഭക്ഷണം കൂടുതലായിട്ട് പുറത്തുനിന്ന് കഴിക്കുന്നു, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഹോംലി ഫുഡ് കാര്യങ്ങളിലൊക്കെ ചെറിയ നിയന്ത്രണങ്ങൾ വരുത്തുക, ആഡ് ചെയ്യേണ്ട ആഡ് ചെയ്യുക, അവോയ്ഡ് ചെയ്യേണ്ട അവോയ്ഡ് ചെയ്യുക. എപ്പോഴും നമ്മൾ ഒരു ഫുഡ് തന്നെ ഒരുപാട് കഴിക്കുന്നത് നമ്മൾ ഒഴിവാക്കണം. എപ്പോഴും നമ്മൾ എന്താണ് നമ്മൾക്ക് ഹെൽത്തി ആയിട്ടുള്ള കഴിക്കാൻ പറ്റുന്ന ഹെൽത്തി ഫാറ്റ്സ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒരുപാട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ uric acid ഉള്ള ആൾക്കാരാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം ഒഴിവാക്കണം. ഇതൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും ചോദിക്കും എന്താണ് പിന്നെ കഴിക്കേണ്ടതെന്നുള്ള കാര്യം. അപ്പോൾ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈനാപ്പിൾ, പൈനാപ്പിളിൽ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ ബെറീസ്, ബെറീസിൽ സ്ട്രോബെറീസ് ആണെങ്കിലും റാസ്ബെറീസ് ആണെങ്കിലും ബ്ലൂബെറീസ്, ഇതിലൊക്കെ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്കിന്നിനാണെങ്കിലും ഓവറോൾ നമ്മളെ ഹെൽത്ത് നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഇനി മൂന്നാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴങ്ങൾ നമുക്ക് കഴിക്കാം. പ്രത്യേകിച്ച് ബനാന, പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള നേന്ത്രപ്പഴം കാര്യങ്ങൾ കഴിക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല. ഇനി നാലാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീക്ക്ലി വൺസ് ഇലക്കറി കഴിക്കുകയാണെങ്കിലും ഒരു കുഴപ്പമില്ല. നമ്മളെപ്പോഴും ഒരുപാട് അത് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചാൽ മതി. ഇടയ്ക്ക് ഇലക്കറികൾ കഴിക്കുകയാണെങ്കിലും യാതൊരു പ്രശ്നമില്ല. അഞ്ചാമത്തതാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അത് മുസമ്പി ആയിട്ട് അല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസ്, നമുക്ക് ചെറുനാരങ്ങ, ചെറുനാരങ്ങയിട്ട വെള്ളമൊക്കെ രാവിലെ കുടിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഇതും നമ്മളെ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ആറാമത്തത് വെള്ളരിക്ക, കോവക്ക, പടവലങ്ങ, കോളിഫ്ലവർ നമ്മൾ അവോയ്ഡ് ചെയ്യണം, മത്തങ്ങ, ഇതൊക്കെ നമ്മൾ കഴിക്കുക. വെജിറ്റബിൾസ് കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ഏഴാമത്തത് നമ്മളെപ്പോഴും സ്ട്രെസ് ഫ്രീ ആവുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ യോഗ, മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. എട്ടാമത്തത് നമ്മളെപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിൽ, അവകാഡോ അല്ലെങ്കിൽ ഒറിജിനായിട്ടുള്ള കോക്കനട്ട് ഓയിൽ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. ഒരിക്കലും ഹീറ്റ് ചെയ്തിട്ടല്ല യൂസ് ചെയ്യേണ്ടത്, ജസ്റ്റ് സ്പ്രിങ്കിൾ ആയിട്ട് വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒമ്പതാമത്തത് തവിടോട് കൂടിയിട്ടുള്ള അരി കഴിക്കുക. അത് ഓട്സ് ആയിട്ട് അല്ലെങ്കിൽ കുൻവയായിട്ട് അല്ലെങ്കിൽ മട്ടരി, കുത്തരി, ഇതൊക്കെ തവിടോട് കൂടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ശ്രദ്ധിക്കണം. ഇനി എട്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ പയറ് വർഗ്ഗങ്ങൾ. പയറ് വർഗ്ഗങ്ങൾ ഈ സമയത്ത് എല്ലാവരും അവോയ്ഡ് ചെയ്യും. പക്ഷെ നിങ്ങൾക്ക് ഇടയ്ക്ക് പയറ് വർഗ്ഗം കഴിക്കുകയാണെങ്കിലും യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ അത് ഒരുപാട് കഴിക്കരുത് എന്നുള്ള കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒരു വൺ വീക്ക് കൂടുമ്പോൾ വൺസ് അല്ലെങ്കിൽ ടു വീക്ക് കൂടുമ്പോൾ വൺസ് അങ്ങനെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഒരു കുഴപ്പവും ഇല്ല.
ഇനി ഒമ്പതാമത്തത് ഡയറി പ്രൊഡക്ട്സ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് പാൽ ഉപയോഗിക്കുന്ന സമയത്ത് ഫാറ്റ് കുറവുള്ള സ്കിംഡ് ആയിട്ടുള്ള മിൽക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. പത്താമത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അംല, അതായത് നെല്ലിക്ക. എല്ലാ ദിവസവും നമ്മൾ നെല്ലിക്ക ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് നെല്ലിക്ക നമ്മൾ മുഴുവനായിട്ട് കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ജ്യൂസായിട്ട് വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ അത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അതൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറഞ്ഞു തന്നു എന്തൊക്കെയാണ് കഴിക്കേണ്ടത്, അതുപോലെ തന്നെ എന്തൊക്കെയാണ് അവോയ്ഡ് ചെയ്യുന്നത്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾ uric acid നിങ്ങൾക്ക് നിങ്ങൾ നോർമൽ ലെവലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമുക്കെല്ലാവർക്കും അറിയാം, നോർമൽ കണ്ടീഷനിൽ നമ്മളെ കിഡ്നിയാണ് നമ്മൾ എക്സ്ക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അതായത് uric acid ബ്ലഡിൽ നിന്നും ഫിൽട്ടർ ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ യൂറിനിലോട്ടേക്കാണ് എക്സ്ക്രീറ്റ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഇത് കറക്റ്റായിട്ട് കൃത്യമായിട്ട് നമ്മൾ കിഡ്നി ചെയ്യുന്നുണ്ട് അല്ലേ? നമ്മൾ പക്ഷേ എന്ത് ചെയ്യും, ഇതിനെതിരായിട്ടുള്ള ഭക്ഷണങ്ങൾ ഓവറായിട്ടുള്ള ഓവറായിട്ടുള്ള uric acid വരുന്ന സമയത്താണ് ഈ ഒരു പ്രോബ്ലം ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കറക്റ്റായിട്ട് ഡയറ്റ് കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഓവറായിട്ട് uric acid ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തുണ്ടാകും, കിഡ്നി സ്റ്റോൺസ്, ആർത്രൈറ്റീസ്, ഗൗട്ട്, അതായത് ക്രിസ്റ്റൽസ് ആയിട്ട് ഫോം ചെയ്യും. ആ സമയത്ത് നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ട്, അതുപോലത്തെ ജോയിൻറ്റ് പെയിന്, ഇതൊക്കെ എന്ന് വെച്ചാൽ ഈ യൂറിക് ആസിഡിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പല ചില കാര്യങ്ങൾ നമ്മൾ നിയന്ത്രണം വരുത്തുക. ഞാൻ നേരത്തെ പറഞ്ഞാൽ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ചെറിയ ചേഞ്ചസുകൾ വരുത്തിയാൽ തന്നെ ഈ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ doctor Sarasya K, Q N B health കെയറിലെ medical officer.